കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
പായിപ്ര സർക്കാർ യു പി സ്കൂളിൽ ഞങ്ങളും എന്ന പേരിൽ ഷോർട്ട് ഫിലിം പുറത്തിറക്കി. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി അംഗം എൻ അരുൺ ഷോർട്ട് ഫിലിമിന്റെ പ്രകാശനം നിർവഹിച്ചു.
സ്ത്രീ പുരുഷ സമത്വം, കുട്ടികളുടെയും സ്ത്രീകളുടെയും അവകാശങ്ങൾ എന്നിവ സമൂഹത്തിലെത്തിക്കുകയെന്ന ലക്ഷ്യത്തോടെ പായിപ്ര സർക്കാർ യു പി സ്കൂളിൽ ഞങ്ങളും എന്ന പേരിൽ ഷോർട്ട് ഫിലിം പുറത്തിറക്കി. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി അംഗവും സംവിധായകനുമായ എൻ അരുൺ ഷോർട്ട് ഫിലിമിന്റെ പ്രകാശനം നിർവഹിച്ചു.
ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ പാഠ്യപദ്ധതിയുടെ ഭാഗമായി തന്നെ സിനിമ പഠിപ്പിക്കുന്നുണ്ട്. ബി ആർ സിയിൽ കഴിഞ്ഞ വർഷം നിരവധിയായിട്ടുള്ള ബി ആർ സികളിൽ സിനിമ പഠിപ്പിക്കാൻ പോകാനുള്ള അവസരം ലഭിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. നിങ്ങൾക്കിപ്പം സിനിമ എന്താണ് എന്നറിയാൻ സാധിക്കും. എത്തരത്തിലാണ് ഒരു സിനിമ ആ ഒരു അവസ്ഥയിലേക്ക് എത്തിയത് എന്നുൾപ്പെടെ പറയുവാൻ പഠിക്കുവാനുള്ള അവസരം നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് ഉണ്ടാക്കിയിരിക്കുകയാണ്. കല, വിനോദം എന്നതിനൊപ്പം ഒപ്പം തന്നെ ലക്ഷക്കണക്കിന് പതിനായിരക്കണക്കിന് മനുഷ്യർക്ക് തൊഴിൽ നൽകുന്ന ഒരു മേഖലയായി കൂടി സിനിമ മാറുകയാണ്, മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിരവധിയായിട്ടുള്ള കുടുംബങ്ങളിൽ അവരുടെ ഉപജീവനത്തിന് സിനിമ വലിയ ഒരു സഹായം നൽകുന്നുണ്ട്. അത്തരത്തിൽ എല്ലാ മേഖലകളിലൂടെയും സിനിമ ഇന്ന് അതിൻ്റെ ഏറ്റവും ഉയർന്ന അവസ്ഥയിലേക്ക് എത്തി നിൽക്കുമ്പോൾ സിനിമ എന്താണ് എന്ന് പഠിക്കുവാനും അഭിനയിക്കുവാനും അതുപോലെ തന്നെ അതിൻ്റെ സാങ്കേതിക പ്രവർത്തനങ്ങളെക്കുറിച്ചെല്ലാം അറിയുവാനുള്ള അവസരം നിങ്ങൾക്കുണ്ടാക്കി തന്ന നിങ്ങളുടെ അധ്യാപകരെ, നിങ്ങളുടെ പി ടി എ നിങ്ങൾ എന്നും സ്നേഹത്തോടെ സ്മരിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
പഞ്ചായത്ത് അംഗം പി എച്ച് സക്കീർ ഹുസൈൻ നിരൂപണം നടത്തി. സ്കൂളിലെ അധ്യാപകനായ കെ എം നൌഫലാണ് സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിലെ കുട്ടികളും അധ്യാപകരും അഭിനയിച്ച ചിത്രത്തിന്റെ രചനയും തിരക്കഥയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. ഷോർട്ട് ഫിലിം സംവിധായകനായ കെ എസ് സന്തോഷ് കുമാർ സാങ്കേതിക സഹായവും പ്രധാനാധ്യാപിക വി എ റഹീമ ബീവി നിർമ്മാണവും നിർവഹിച്ചു. വിദ്യാലയത്തിലും വീട്ടിലും വിവേചനം നേരിടുന്ന പെൺകുട്ടിയുടെ കഥയാണ് ഞങ്ങളും എന്ന ഷോർട്ട് ഫിലിമിൽ അവതരിപ്പിക്കുന്നത്. ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയായ കെ ആർ അനുഗ്രഹയാണ് മുഖ്യ കഥാപാത്രത്തെ അവതരിപ്പിച്ചത്.
അവർക്ക് സ്വാതന്ത്ര്യത്തോടു കൂടി പ്ര- പ്രവർത്തിക്കാൻ സാധിച്ചിരുന്നോ എന്ന് നമ്മൾ ചിന്തിക്കണം.
എന്ത് സ്വാതന്ത്ര്യം? ഏത് സ്വാതന്ത്ര്യം? ആർക്ക് സ്വാതന്ത്ര്യം? സ്ത്രീകൾക്ക് ഇവിടെ എന്ത് സ്വാതന്ത്ര്യമാണുള്ളത്? എല്ലാം പുരുഷന്മാർ കൈയടക്കി വെച്ചിരിക്കുകയല്ലേ? കൈയടക്കി വെച്ചിരിക്കുകയാണ്, കൈയടക്കി വെച്ചിരിക്കുകയാണ്, കൈയടക്കി വെച്ചിരിക്കുകയാണ്.
പിടിച്ചിരുത്തിക്കോ, പിടിച്ച ഡെസ്കിലേക്ക് ഇരുത്ത്, ഡെസ്കിൽ പൊക്കി ഇരുത്ത്.
വാർഡംഗം ജയശ്രീ ശ്രീധരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്ഥിരം സമിതി അധ്യക്ഷൻ എം സി വിനയൻ മുഖ്യപ്രഭാഷണം നടത്തി. സിപാസ് ബി എഡ് കോളേജ് അധ്യാപിക വി എ പൗസി, കെ എസ് സന്തോഷ് കുമാർ, അധ്യാപകരായ അജിത രാജ്, എ സലീന എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.